തിരുവണ്ണൂർ കമ്മ്യൂണിറ്റി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പുതിയ ഹോം കെയർ വാഹനം നാടിന് സമർപ്പിച്ചു. മലബാർ Gold and Diamond Group Chairman M P Ahmed flag off ചെയ്തു.
തിരുവണ്ണൂർ കമ്മ്യൂണിറ്റി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പുതിയ ഹോം കെയർ വാഹനം നാടിന് സമർപ്പിച്ചു. മലബാർ Gold and Diamond Group Chairman M P Ahmed ambulance flag off ചെയ്തു. ചടങ്ങിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായി. കോർപ്പറേഷൻ 36-ാം വാർഡ് കൗൺസിലർ സുധാമണി, സബ് ഇൻസ്പെക്ടർ മുരളീധരൻ, സുഹാസ് നബത്ത്, ആയിഷ ബി പാണ്ടികശാല, രമ്യ സന്തോഷ്, നിർമ്മല തുടങ്ങിയവർ പങ്കെടുത്തു.
വർഷങ്ങളായി ഞങ്ങൾ ബിസിനസ് തുടങ്ങിയിട്ട് അന്ന് മുതൽ ബിസിനസ് ലാഭത്തിൻ്റെ നിശ്ചിത വിഹിതം 5% കൃത്യമായി മാറ്റി വെച്ചുകൊണ്ട് അതിൽ അർഹതപ്പെട്ടവർക്ക് എത്തിക്കാൻ കാലാകാലങ്ങളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് അതുകൊണ്ട് തന്നെ കമ്പനി വലിയ രീതിയിൽ വളർച്ചയെത്തി. പല രാജ്യങ്ങൾ, ഏകദേശം 30 14-ഓളം രാജ്യങ്ങളിൽ വളരെ വ്യാപകമായ രീതിയിൽ, വലിയ രീതിയിൽ ബിസിനസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. അതിൽ നിന്നുള്ളൊക്കെ വരുമാനത്തിൻ്റെ 5% അതാത് രാജ്യങ്ങൾ എവിടെയാണോ ബിസിനസ് ഉള്ളത് ആ പ്രദേശത്ത് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പം ഗൾഫ് കൺട്രീസിലൊക്കെ കുറച്ച് മതി, ബാക്കി ഞങ്ങൾ ആഫ്രിക്കൻ കൺട്രിയിലും ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഏരിയകളിൽ, ഏതാണ്ട് ഈ ലോക ജനസംഖ്യയിൽ 140 കോടിയുള്ള ഇന്ത്യയിൽ തന്നെ 18 കോടി ജനസംഖ്യ ഒരു നേരത്തെ ആഹാരത്തിന് പ്രയാസപ്പെടുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാം? ഹംഗ്രി ഫ്രീ വേൾഡ് എന്ന ഒരു പരിപാടിയോടുകൂടി ഞങ്ങൾ ആരംഭിച്ചു. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അമ്മമാർ, ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, ഇപ്പോൾ ഗ്രാൻഡ്മാ ഹോം എന്ന രീതിയിൽ ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈ, കേരളത്തിലൊക്കെ തന്നെ ഞങ്ങൾ വ്യാപകമായ രീതിയിൽ, അതുപോലെ തണൽ എന്നൊരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടനയായിട്ട് സഹകരിച്ചുകൊണ്ട് എവിടെയൊക്കെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് തളർന്നു കിടക്കുന്ന രോഗികൾ ഏതെല്ലാം രീതിയിൽ ചെയ്യാൻ പറ്റും, അത് വടകരയും എടച്ചേരിയും എന്ന് വേണ്ട ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഏതാണ്ട് 30-ലധികം പ്രദേശങ്ങൾ, വയനാടും കണ്ണൂരും കോഴിക്കോടൊക്കെ തന്നെ 30-ലധികം പ്രദേശങ്ങൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻ്ററുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രദേശവും ഉള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഞങ്ങൾ പങ്കാളികളാവും. അത് പറ്റുമെങ്കിൽ രണ്ട് കൂട്ടർക്കും സഹകരിച്ചുകൊണ്ട് തണൽ എന്ന് തണലെന്ന് കൊണ്ട് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് ചികിത്സിക്കാനുള്ള ഫിസിയോതെറാപ്പിസ്റ്റും അതുപോലെ എല്ലാ രോഗികൾക്കുള്ള സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉണ്ട്. അതിന് ഇഖ്റ ഹോസ്പിറ്റലിൽ ഞങ്ങളൊരു വലിയ പുതിയ കെട്ടിടം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കോഴിക്കോട്ടെ സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ ചികിത്സ കിട്ടുക എന്നുള്ളതാണ്. മിനിമം 100% ഫ്രീ വേണ്ട ആൾക്കാർക്ക് ഫ്രീ കിട്ടും. അർഹതപ്പെട്ട ആൾക്കാർക്ക് ചെറിയ സാധാരണക്കാരന് ചെറിയ ചെലവിൽ.
ACV news, Kozhikode.